True Media Kerala വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ വള്ളിത്തോടാണ്. ഒരുപാട് കായിക താരങ്ങളെ വാർത്തെടുത്ത, വളർത്തിയെടുത്ത ഒരു മലയോര ഗ്രാമമാണ് നമ്മുടെ വള്ളിത്തോട് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ ഫെൻസിങ് എന്ന് പറയുന്ന ഒരു ഐറ്റത്തിൽ, ടീം ഐറ്റത്തിൽ ഗോൾഡ് മെഡലും അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ വെങ്കലവും ആക്കിയ മലയോരത്തിന്റെ പ്രിയ താരം ഇവിടെയുണ്ട്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ആ മിടുക്കന്റെ വീട്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാം, അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് ഇവനാണ്, എന്തായിരുന്നു മോന്റെ പേര്?
നേവൻ.
നേവൻ. നേവൻ പഠിക്കുന്നത് കണ്ണൂർ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒരുപാട് വിശേഷങ്ങളുണ്ട്. നേവന്റെ ഫാമിലിയൊക്കെ ഉണ്ട്. അച്ഛനാണല്ലേ? പേര്? സിബി. സിബി. അമ്മ ബബിത. വല്യമ്മ. അപ്പോൾ നമ്മുടെ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ നേവിൻ കുട്ടൻ. അപ്പോൾ കുട്ടനോട് കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. മോനെ, ഹയർ സെക്കൻഡറി സ്കൂൾ ചൊവ്വയിലാണ് പഠിക്കുന്നത്.
ശിവനാണ്.
ഫെൻസിങ് എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം അങ്ങനെ ആർക്കും അങ്ങനെ കേട്ട് പരിചയമില്ല. എന്താണത് ശരിക്കും അതിന്റെ ഒരു?
ഫെൻസിങ് എന്ന് പറയുമ്പം കേരളത്തിൽ അത്ര പോപ്പുലാരിറ്റി കുറവാണ്. പിന്നെ അധികം അങ്ങനെ ആർക്കും അറിയാത്തൊരു ഗെയിമാണ്. അപ്പം എനിക്കിത് പരിചയപ്പെടുത്തുന്നത് എന്റെ പാപ്പനാണ്. പാപ്പൻ എന്ന് പറയുമ്പോൾ ഇപ്പം കണ്ണൂർ സ്പോർട്സ് കൗൺസിലിലെ DS ആയിട്ട് വർക്ക് ചെയ്യാണ്. പുള്ളി ഒരു ബാസ്കറ്റ്ബോൾ പ്ലെയർ ആയിരുന്നു. അതേപോലെ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഗെയിമുണ്ട്, നല്ലൊരു ഗെയിമാണ്, ചെയ്തു നോക്ക് അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഗെയിമിനെ കുറിച്ച് അറിയുന്നതും അതിലേക്കൂടെ ഇറങ്ങുന്നതും.
അറിയുന്നത്.
പിന്നെ അതേപോലെ സ്പോർട്സ് കൗൺസിലിലെ ഹോസ്റ്റൽ സെലക്ഷനിൽ ഇറങ്ങി. ഇങ്ങനെ ഇവിടെ മുണ്ടയാട് ഒരു സെൻറ്റർ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഇതിലോട്ട് പോയി. അതിനുശേഷം ഇപ്പം സ്റ്റേറ്റ് ചാമ്പ്യനാണ്, സ്റ്റേറ്റ് വിന്നറാണ്. അതേപോലെ കണ്ടിന്യൂ ചെയ്യുന്നു.
എത്ര വർഷത്തെ അധ്വാനമാണ് നമ്മുടെ
ഞാനിപ്പോൾ 2021 മുതലാണ് ഫെൻസിങ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്?
അതുമുതൽ ഇന്ന് വരെ.
ആരാണ് നമ്മുടെ ഇതിന്റെ ഗുരു? ആരാണ് ഇതിന്റെ?
എന്റെ ഇപ്പോൾ കോച്ച് എന്ന് പറയുമ്പം കറൻ്റിലുള്ള കോച്ച് അരുൺ എസ് നായരാണ്. പുള്ളിക്കാരനാണ് എനിക്ക് നല്ലൊരു അച്ചീവ്മെൻറ്റ് നേടിത്തരാൻ പുള്ളിയാണ് എന്റെ കൂടെ ബാക്കിലായിട്ട് ബാക്ക് സപ്പോർട്ടായിട്ട് പുള്ളിയാണ് എന്റെ കൂടെ നിന്നിരുന്നത്.
സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ലൊരു കോച്ച് തന്നെയാണ് ഞാൻ കിട്ടിയിരിക്കുന്നത്.
നിങ്ങൾ ടീമിൽ എത്ര പേരാ ഉണ്ടാവുക?
ടീമിൽ 4 പേരുണ്ടായിരുന്നു.
4 പേര്.
4 പേര്.
അതിനാണ് ഗോൾഡ് മെഡൽ കിട്ടിയത്.
അതിനാണ് ഗോൾഡ് മെഡൽ കിട്ടിയത്.
ഇൻഡിവിജ്വലായിട്ട് നമുക്ക് വെങ്കലവും കിട്ടി.
ഇൻഡിവിജ്വലായിട്ട് വെങ്കലവും കിട്ടി.
അങ്ങനെ കിട്ടി. ഫസ്റ്റ് നേട്ടമാണോ ഇത് നമ്മുടെ?
അല്ലല്ല, കഴിഞ്ഞ സ്കൂൾ ഗെയിംസിന് എനിക്ക് മെഡലുകളുണ്ടായിരുന്നു. കഴിഞ്ഞ സ്കൂൾ ഗെയിംസ് ഞാൻ നാഷണൽസ് കേരള റെപ്രസെൻറ്റ് ചെയ്ത് നാഷണൽസ് പോയിട്ടുള്ളതാണ്.
പോയിട്ടുള്ളതാണ്. അപ്പം ഇനി അടുത്തത് ഏതാണ് മത്സരം വരുന്നത്? ഏത് കാറ്റഗറിയാണ്?
അടുത്തത് ഇപ്പം കഴിഞ്ഞിട്ടുള്ള സ്കൂൾ ഗെയിംസിൻ്റെ നാഷണൽസാണ് അടുത്തുള്ളത്.
നാഷണൽ.
അടുത്ത മാസം പകുതിയോടുകൂടി ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും മണിപ്പൂർ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷമാണ്.
എങ്ങനെ നമ്മുടെ വീട്ടുകാരുടെ ഒക്കെ പപ്പയുടെയും മമ്മിയുടെയും അനിയൻ്റെയും വല്യമ്മയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? ഈ ഒരു
വീട്ടുകാരെന്ന് പറയുമ്പം എൻ്റെ ബാക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് തന്നെ എൻ്റെ പപ്പയും അമ്മയും തന്നെയാണ്. അതേപോലെ ഇവരുടെ സപ്പോർട്ട് കൂടിയാണ് ഞാൻ ഇത്രയൊരു അച്ചീവ്മെൻറ്റ് എനിക്ക് നേടിയെടുക്കാൻ ഇതായത്. പിന്നെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അധ്യാപകരുടെയും അതുപോലെ തന്നെ കൂട്ടുകാരുടെയൊക്കെ സപ്പോർട്ട്
അതെ, അധ്യാപകർ നമുക്കൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല. ഇപ്പം മേലേച്ചുവ സ്കൂൾ തന്നെയാണെങ്കിലും ഇപ്പം പ്രാക്ടീസിനാണെങ്കിലും നമുക്ക് കുറേ ക്ലാസ്സുകൾ കട്ടാവും. അതേപോലെ സ്കൂൾ നല്ല സപ്പോർട്ടാണ്. സ്കൂളിലെ പ്രിൻസിപ്പൾ, ക്ലാസ് ടീച്ചർ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. മോൻ്റെ അംബിഷൻ എന്താണ്?
അംബിഷൻ ഫെൻസിങ് കണ്ടിന്യൂ ചെയ്യണം തന്നെയാണ്.
കണ്ടിന്യൂ ചെയ്യണമെന്നാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
അപ്പോൾ മോൻ്റെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഉള്ളതല്ലേ, വീഡിയോസ് ഇല്ല.
Videos.
അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ചോദിച്ചറിയേണ്ട കാര്യമാണ്. ഇതിൻ്റെ ഒരു വസ്ത്ര രീതിയൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
വസ്ത്രരീതി എന്ന് പറയുമ്പം നമ്മൾ മെയിനായിട്ട് നമ്മൾ പ്രൊട്ടക്ഷനാണ് കൂടുതൽ യൂസ് ചെയ്യുക. ചെസ്റ്റ് ഗാർഡ്, അതേപോലെ jacket, breeches, main full white dress കോസ്റ്റ്യൂമാണ്. പിന്നെ നമ്മൾ മാസ്ക് യൂസ് ചെയ്യും.
കോസ്റ്റ്യൂമാണ്, മാസ്ക് യൂസ് ചെയ്യും.
ഇതൊക്കെ തന്നെയാണ്. പിന്നെ കയ്യിൽ നമ്മുടെ സോഡ ഉണ്ടാവും, ബ്ലേഡ് എന്നാണ് അതിന് പറയുക.
അപകടം പിടിച്ച ഒരു കായികനാണല്ലേ?
അപകടം നമ്മൾ വെൽ ഡ്രസ്സിൽ ഇറങ്ങുവാണെങ്കിൽ യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല നമുക്ക്.
കുഴപ്പമില്ല അല്ലേ?
നമ്മൾ ഡ്രസ്സിങ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ തന്നെ അവിടെ എവിടെയും ചെറിയതായിട്ട് എന്തെങ്കിലും മുറിവുകൾ സംഭവിച്ചാലേ ഉള്ളൂ.
മുറിവുകൾ ഉള്ളൂ. അപ്പോൾ എത്ര ടീമുണ്ടായിരുന്നു നമ്മളെ ഈ മത്സരത്തിൽ?
എന്ത് മത്സരത്തിൽ സ്റ്റേറ്റിൽ എല്ലാ ജില്ലയിലും തന്നെ ടീമുകളുണ്ടായിരുന്നു.
സ്റ്റേറ്റിൽ ഒരു 14 ടീമുണ്ടായിരുന്നു, അഡ്മിഷൻ ഉണ്ടായിരുന്നു.
14 ടീം അടുപ്പിച്ചുണ്ടായിരുന്നു.
അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു, വളരെ സന്തോഷമുണ്ട്.
നല്ലൊരു അനുഭവമായിരുന്നു, സന്തോഷമുണ്ട്,
അപ്പോൾ നാടിൻ്റെയൊക്കെ നമ്മുടെ വള്ളിത്തോടിൻ്റെയൊക്കെ സപ്പോർട്ട് ഒരുപാടുണ്ട് ഉണ്ട്.
സപ്പോർട്ടുണ്ട്. ഇപ്പോൾ ടോമി സാറാണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ് തരുന്നത്.
അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മുടെ മോൻ്റെ പാരൻസ് ഉണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. അവരോട് കൂടി ഈ മോൻ്റെ ഈ ഒരു കായിക ഒരു പ്രവർത്തനത്തിൽ അവരുടെ ഒരു പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്ന് അവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ നേവൻ്റെ ഫാമിലിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പപ്പയുണ്ട്, വല്യമ്മയുണ്ട്, മമ്മിയുണ്ട്, അനിയൻകുട്ടനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ പൊതുപ്രവർത്തനായ കായിക താരവുമായ നമ്മളെ ടോമിച്ചേട്ടനുമുണ്ട്. അപ്പോൾ നമ്മുടെ മോൻ്റെ ഫാദറിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് മോൻ്റെ ഈ ഒരു കായിക മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഗോൾഡ് മെഡൽ ടീമിനോടൊപ്പം, അതോടൊപ്പം തന്നെ വെങ്കല മെഡൽ ഇൻഡിവിജ്വൽ ഐറ്റത്തിനും കിട്ടി. ഈ ഒരു നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് കേരള സ്പോർട്സ് കൗൺസിലിലേക്ക് ഒരു അഡ്മിഷനുമായിട്ട് പോയത്. അതിന് പിന്നെ പ്രചോദനമായത് എൻ്റെ അനുജനായിട്ടുള്ള നിക്കോളാസാണ്. അദ്ദേഹം ഒരു കേരള സ്പോർട്സ് കൗൺസിൽ ഓഫീസറാണ്. അദ്ദേഹം കണ്ണൂരാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ബാസ്ക്കറ്റ് ബോൾ കോച്ചാണ്. അദ്ദേഹം കൃഷ്ണഭവനിൽ പ്രസിഡന്റ് വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പം അദ്ദേഹമാണ് ഇവനെ ഒരു പ്രോത്സാഹനമായി പറഞ്ഞത്, ഇത്രയും ഇതിന് ഒത്തിരി സാധ്യതകളുണ്ടെന്നും ഈ ഗെയിമിനെ പറ്റി അവനെ ഒരു പരിചയപ്പെടുത്തി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവൻ കണ്ണൂർക്ക് പോവുകയും അവിടെ പിന്നെ സെലക്ഷൻ അറ്റൻഡ് ചെയ്യുകയും സെലക്ഷനിൽ ക്വാളിഫൈ ചെയ്യുകയും ചെയ്ത് അങ്ങനെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ കുട്ടിയായിട്ട് അവിടെ 8ാം ക്ലാസ് മുതൽ പഠനം തുടങ്ങി. അതിനുശേഷം ഇപ്പം 3 പ്രാവശ്യം നാഷണലിൽ പങ്കെടുത്തു. ഇത് പോകാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
സെലക്ഷൻ പങ്കെടുക്കുന്നു.
കഴിഞ്ഞ വർഷം അവന് കേരള പിന്നെ അച്ചീവ്മെൻറ്റുകൾ നേടി. വളരെയധികം സന്തോഷം. മാത്രമല്ല, ഈ ഗെയിമിൽ ഞങ്ങളെ ഒത്തിരിയധികം പ്രോത്സാഹിപ്പിച്ച ഞങ്ങളുടെ നാട്ടുകാരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ടോമി സാറ്. ഞങ്ങളുടെ ഇവിടെ ഒരുമ കൂട്ടായ്മ എന്നൊരു അയൽക്കൂട്ടമുണ്ട്. ആ അയൽക്കൂട്ടം ഞങ്ങളെ അധികം ഒത്തിരിയധികം പ്രോത്സാഹിപ്പിച്ചതാണ്. അത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
നാടിന്റെ സപ്പോർട്ടാണ് അത്.
നാടിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരുമയിൽ എല്ലാവരും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്, പ്രത്യേകിച്ച് ടോമി സാറിനെ. കാരണം അദ്ദേഹം അതിനുവേണ്ടി ഒത്തിരി അധികം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി അധികം പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ടി എന്ത് ചെയ്യാൻ ത്യാഗ മനസ്ഥിതിയോട് ചെയ്യുന്ന ഒരു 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 പൊതുപ്രവർത്തനമാണ്. മാത്രമല്ല, ഇനി പറയേണ്ടതായിട്ടുള്ള ഇവൻ്റെ കോച്ചിനെ പറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ അതികഠിനമായ പ്രയത്നം അല്ല പരിശീലനം അത് അത് പരിപൂർണമായിട്ട് അവരിൽ അർപ്പിച്ചതുകൊണ്ടാണ്, അദ്ദേഹം അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവർക്ക് ഇത്രയും മാത്രം ഒരു മികവാർന്ന ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചത്. അത് ഞങ്ങൾ അത് ഒത്തിരിയധികം സന്തോഷിക്കുന്നു. അപ്പോൾ മാത്രമല്ല, ഇതെല്ലാം ഞങ്ങൾക്ക് നേടിത്തന്ന ഇവരെയൊക്കെ ഇവൻ്റെ കഠിനാധ്വാനം കൂടി അതിൻ്റെ ഒരു പുറകിലുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും ഉണ്ട്. അതിന് ദൈവത്തോടും ബാക്കി എല്ലാവരോടും ഞങ്ങൾ നന്ദി ഈ അറിയിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എൻ്റെയും അതുപോലെ എൻ്റെ മോൻ്റെയും പേരിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
ഒത്തിരി സന്തോഷം. അതിലേറെ ദൈവത്തോട് നന്ദി പറയുന്നു. നമ്മൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്നതാണ്, നമ്മൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു അതാണ് നമുക്കവിടെ. അപ്പം ദൈവത്തിൻ്റെ സപ്പോർട്ടാണ് മെയിനായിട്ട്. പിന്നെ അവൻ ആ സമയത്ത് ഒരു ഇഞ്ചുറിയൊക്കെ പറ്റി 100% അവിടെ അവൻ ചെയ്തു ആത്മാർത്ഥതയോടെ.
ആത്മാർത്ഥതയോടെ അതിനുള്ള ഫലം കിട്ടി,
അതിനുള്ളൊരു ഫലം കിട്ടി, സന്തോഷം
സന്തോഷം. ഇപ്പൊ നാഷണലിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനു മുമ്പും പങ്കെടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷം. കേരളത്തിന് വേണ്ടി എന്താ ജേഴ്സി അണിഞ്ഞ് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ അത് ഏതൊരു കായിക താരത്തിൻ്റെയും സന്തോഷമല്ലേ? അതും ദൈവത്തിന് സമർപ്പിക്കുന്നു.
സന്തോഷം. അനിയൻകുട്ടൻ എന്താ പറയാനുള്ളേ?
നല്ല തന്നെ.
മോൻ എത്രയല്ല പഠിക്കുന്നത്?
6-ല്
6ാം ക്ലാസ്സിൽ. മോനും കായിക താരാണോ?
ആണെന്നാണ് ആഗ്രഹം.
ഏത് ഐറ്റം ചെയ്യണമെന്നാണ്?
ഫെൻസിങ്ങനെ.
ഫെൻസിങ് തന്നെ. അപ്പോൾ നമ്മുടെ മലയോരത്ത് നിന്ന് ഫെൻസിങ്ങിലേക്ക് 2 കായിക താരങ്ങൾ കൂടി വരാൻ വേണ്ടി പോവുകയാണല്ലേ? വലിയമ്മക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് നല്ല
എങ്ങനെ കൊച്ചുമോന്റെ ഈ ഒരു വിജയത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷമാണ് എനിക്കുള്ളത്.
സന്തോഷം. ഓക്കെ.
മോനെക്കുറിച്ച് നല്ല കഠിനാധ്വാനി, അർപ്പണ മനോഭാവമുള്ള ഒരു മോനാണ് നേവൻ. നമ്മുടെ മലയോര ബെൽറ്റിൽ ഈ ഒരു ഗെയിം കുറേയൊക്കെ സുപരിചിതമല്ലാത്ത ഗെയിമാണ്. ഈ ഗെയിമിലേക്ക് ഇവനെ കൊണ്ടുവന്നത് ഇവൻ്റെ പാപ്പൻ, ഫാദറിൻ്റെ അനിയനായ Nicholas NIS coach, Kannur sports council district sports ഓഫീസറാണ്. പുള്ളി ഇപ്പം വനിതാ കൃഷ്ണമേനോൻ കോളേജിൽ ബാസ്കറ്റ്ബോൾ കോച്ചാണ്. അദ്ദേഹമാണ് ഇത് ഇവനെ കൊണ്ടുവന്നത്.
കൊണ്ടു.
അപ്പോൾ സ്പോർട്സിനെ കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് ഇവനെ, ഈ മേവനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇവിടെ ഈ റോഡില്ലേ, നമ്മുടെ ഈ മലയോര ഈ റോഡിൻ്റെ, ഇവനെ ഈ ചെറുപ്പകാലത്ത് ഞാനിപ്പോൾ കാണുമ്പോൾ ഇവൻ ഇതിൽ ഓടുക. അപ്പം ഞങ്ങളൊക്കെ ഈ റോഡ് വള്ളിത്തോട്ടിലേക്ക് പോകുമ്പോൾ അപ്പോൾ ഈ ഓടുന്ന ചെറുപ്പക്കാരൻ പയ്യൻ ആരാണെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് അഭിലാഷിൻ്റെ മോനാണെന്നും. അപ്പം ഞാൻ തടഞ്ഞു നിർത്തി ഇവനോട് ചോദിച്ചു, നിൻ്റെ പരിപാടി ഇന്ന് എനിക്ക് നല്ല സ്പോർട്സ്മാൻ ആണെന്ന്. അപ്പോൾ ഈ നിക്കോളാസിൻ്റെ സഹായത്തോടു കൂടി ഈ ഗെയിം തിരഞ്ഞെടുത്തോടു കൂടിയിട്ട് അതിനാവശ്യമായ കോച്ചിങ്ങും കാര്യങ്ങളും കിട്ടിയോടുകൂടി ഇവൻ ഇതിനകത്ത് മുമ്പോട്ട് പോയി. ഏതായാലും വള്ളിത്തോടെന്ന് ഇപ്പം അറിയാവുന്ന പോലെ സ്പോർട്സ് താരങ്ങളെ എല്ലാ കാലവും അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു നാടാണ് വള്ളിത്തോട്. ആ വള്ളിത്തോടിൽ വളർന്നു വരുന്ന ഈ മേവനെ സംബന്ധിച്ചിടത്തോളം ഇവർ നല്ലൊരു ഭാവിയുണ്ടെന്നുള്ള തർക്കമില്ല. അപ്പോൾ ഈ ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ശ്രദ്ധയും നിരീക്ഷണ പാഠവും സ്പീഡും സൂക്ഷ്മതയും വേണ്ട ഒരു ഗെയിമാണ്. ഈ ഗെയിമിലെ വളരെ സൂക്ഷ്മത വേണം. അപ്പോൾ ആ സൂക്ഷ്മതയും എല്ലാം ഇദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ നോക്കുമ്പോൾ ഇവനൊരു 6 അടിയോളം പൊക്കം ഇപ്പോൾ തന്നെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കായിക പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ ശാരീരികമായിട്ടുള്ള നേട്ടം. അപ്പോൾ ശാരീരിക ഇതും ഇതിനാവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഭാവി, ഞാൻ പറയും ഇവൻ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതാണ് എൻ്റെ ഈ ഫെൻസിംഗ് പ്രതി എൻ്റെ ഒരു ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം. അപ്പോൾ ആ നിലയ്ക്കാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് വള്ളിത്തോടിലെ നിവാസികൾ, ഇപ്പം നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾക്കൊരു സ്വാശ്രയ സംഘമുണ്ട്. 25 വീട്ടുകാരൻ ഒരു മാസം സ്വാശ്രയ സംഘം. അതിൽ പൂർണ്ണമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വാർഷികത്തിന് നമ്മുടെ ജില്ലാ നേതാക്കന്മാരൊക്കെ വന്നിട്ട് ഇവന് അവാർഡ് കൊടുത്തിട്ടുണ്ട്.
അനുമോചനം.
MLA തന്നെ നേരിട്ട് വീട്ടിൽ വന്ന് നേരത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ സമയത്തുള്ള സന്തോഷത്തിൽ ഓർക്കുന്നു. സ്പോർട്സിനെ എപ്പോൾ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ സാറിൻ്റെ വാക്ക് പൊന്നാകട്ടെ. ഒളിമ്പിക്സിൽ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നമ്മുടെ മലയോരത്ത് നിന്ന് വള്ളിത്തോട് നിന്ന് നമ്മുടെ മോന് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നേവൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞു. നേവൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ട്, ഗുരുക്കന്മാരുടെ സപ്പോർട്ട്, അധ്യാപകരുടെ സപ്പോർട്ട്, കൂട്ടുകാരുടെ ഒക്കെ സപ്പോർട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവൻ ഇത്രയും ഉയരത്തിൽ നമ്മുടെ സംസ്ഥാന കായികമേളയിൽ മികച്ച മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചത്. നമ്മുടെ ടോമി സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മലയോരത്തിനൊക്കെ അഭിമാനമായി, വള്ളിത്തോടത്തിനൊക്കെ അഭിമാനമായി വരുന്ന ഒളിമ്പിക്സിൽ നമ്മുടെ ഈ മകന് നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എത്താൻ സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. അപ്പോൾ മോൻ എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.
Okay, thank you.
True Media News ചാനലിലേക്ക് വാർത്തകൾ അറിയിക്കാൻ വിളിക്കുക 9447691771, 7593978255, 8072751916. True Media എന്നും നിങ്ങളോടൊപ്പം.